ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Saint Joseph's Hospital, Karuvanchal.
കരുവഞ്ചാലിൽ നിന്ന് നാടിന്റെ നാനാഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ജനങ്ങൾക്ക് ബസ് കാത്തു നിൽക്കാൻ അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും പണിതുയർത്തിയ ഹൈടെക് ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിന്റെ ഉദ്ഘാടനം നടുവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടാമ്പള്ളിയുടെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎ നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു. എംഎൽഎയുടെ ഇത്തരത്തിലുള്ള ജനകീയ പ്രവർത്തനം മറ്റു ദേശങ്ങളിലെ ജനങ്ങൾ കൂടി അഭിനന്ദിക്കുകയാണ്. ഇത് മറ്റു മണ്ഡലങ്ങളിലുള്ള ജനപ്രതിനിധികൾ കണ്ടു മനസ്സിലാക്കണമെന്നാണ് ജനസംസാരം.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.